ബാറൂഖിൻ്റെ പുസ്തകം ആമുഖം ബാറൂഖ് ജർമിയയുടെ ഉമസ്ഥനായിരുന്നുവെന്നതിന് പക്ഷഭേദമില്ല പുസ്തകത്തിലെ പോലെ അനുസരിച്ച് ബാറൂഖ് ബാബിലോണിൽ വെച്ച് എഴുതിയ എഴുതി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തതാണ് ഈ ഗ്രന്ഥം എന്നാൽ പല കാരണങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇത് ഒരു സാഹസമാണെന്നും ഇന്ന് പ്രബലമായ അഭിപ്രായമുണ്ട് ദീർഘമായ ഒരു ആമുഖത്തിന് ശേഷം തെറ്റുകൾ ഏറ്റുപറഞ്ഞുകൊണ്ടും പാപമോചനം യാചിച്ചുകൊണ്ടും വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ആദ്യ ഭാഗം ജ്ഞാനത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ളൊരു ഗീതമാണ് അടുത്ത ഭാഗം പ്രവാസത്തിലാണ്ടുപോയ മക്കളെ ചൊല്ലി വിരമിക്കുന്ന ജറുസലേമിന് ആശ്വാസം പകരുന്ന വചനങ്ങളാണ് തുടർന്നുള്ളത് പ്രവാസം അവസാനിക്കാറായി അവരുടെ മക്കൾ താമസിക്കാതെ തിരിച്ചുവരും അനുബന്ധമെന്നോണം നിൽക്കുന്ന അവസാന അധ്യായം വിഗ്രഹങ്ങളെ പുച്ഛിച്ച് കൊണ്ടുള്ള വിഗ്രഹാരാധകർക്കെതിരെ താക്കീത് ചെയ്തുകൊണ്ടും എഴുതിയ ഒരു കത്താണ് പ്രവാസികളുടെ മതാത്മക ജീവിതത്തിലേക്ക് വെളിച്ചം വീശുകയും പ്രവാസം എങ്ങനെ ജീവിത നവീകരണത്തിന് ഉപകരിച്ചു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഗ്രന്ഥം താവി അനുഗ്രഹിക്കണമേ പരിശുദ്ധപരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പൂഴ്ചയും ഉണ്ടായിരിക്കട്ടെ വിശംശിയായിരിക്കാൻ സ്ഥിതി ആയിരിക്കട്ടെ